ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് ഒബാദിയ 1:17. എന്നാൽ സിയോൻ മലയിൽ രക്ഷ പ്രാപിച്ച കുറെ പേർ ഉണ്ടായിരിക്കും, അവിടം വിശുദ്ധമായിരിക്കും. യാക്കോബിന്റെ ഭവനം തങ്ങളുടെ വസ്തുവകകൾ വീണ്ടെടുക്കും. എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിക്കരുത്. എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കണ്ട. രക്ഷ പ്രാപിച്ച കുറെ പേർ ഉണ്ടായിരിക്കും. ദൈവം മാറ്റി നിർത്തിയ ചില മനുഷ്യർ, ദൈവം പേര് ചൊല്ലി മാറ്റി നിർത്തിയ ചില മനുഷ്യർ, ആ പേരിനൊപ്പം നിന്റെ പേരുമുണ്ട്. അതെ, ഇനി നിൽക്കാൻ പോകുന്നത് ദൈവത്തിന്റെ ഒപ്പമാ. സിയോൻ മലയിൽ രക്ഷ പ്രാപിച്ച കുറെ പേർ ഉണ്ടായിരിക്കും, അവിടം വിശുദ്ധമായിരിക്കും. യാക്കോബിന്റെ ഭവനം തങ്ങളുടെ വസ്തുവകകൾ വീണ്ടെടുക്കും. നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു വരുന്ന ഒരു ദിവസം, നഷ്ടപ്പെട്ടതെല്ലാം വീണ്ടെടുക്കുന്ന ഒരു ദിവസം. നഷ്ടപ്പെട്ടു പോയി, നശിച്ചു പോയി എന്ന് നീ ചിന്തിച്ച എല്ലാ കാര്യവും ദൈവം നിനക്ക് തിരിച്ചു തരുന്ന ഒരു ദിവസം ഉണ്ട്. സിയോൻ മലയിൽ രക്ഷ പ്രാപിച്ച കുറെ പേർ ഉണ്ടായിരിക്കും, അവിടം വിശുദ്ധമായിരിക്കും. യാക്കോബിന്റെ ഭവനം തങ്ങളുടെ വസ്തുവകകൾ വീണ്ടെടുക്കും. ഇത് നിന്റെ ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള തീരുമാനമാ, നിശ്ചയമാ, അത് നടന്നിരിക്കും. എങ്കിൽ വിശ്വസിക്കാം ആ ദൈവത്തെ, വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തെ. അവിടുന്ന് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും, നിന്നെ അനുഗ്രഹിക്കും, നിന്നെ ഉയർത്തും, മനുഷ്യർ കണ്ട് അത്ഭുതപ്പെടുന്ന രീതിയിൽ. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.